നമസ്കാരം. മുഖത്ത് ചെറിയ ഒരു കുരുവോ പാടോ അല്ലെങ്കിൽ ഒരു ടാനോ ഒക്കെ ഉണ്ടായെന്നാൽ നമുക്കെല്ലാവർക്കും ആകമൊത്തം ഒരു അങ്കലാപ്പാണ്. മുഖം മനസ്സിൻ്റെ കണ്ണാടി എന്ന പഴയ പഴഞ്ചൊല്ല് പറയുന്നത് പോലെ തന്നെ മുഖത്തുണ്ടാക്കുന്ന ഓരോ ചെറിയ മാറ്റങ്ങളും നമുക്ക് മറ്റുള്ളവരുടെ മുൻപിലും നമ്മൾ കണ്ണാടി നോക്കുമ്പോഴാണെങ്കിലും അത് ഭയങ്കരമായി റിഫ്ലക്റ്റ് ചെയ്ത് നമുക്ക് തന്നെ അറിയാൻ പറ്റുന്നതാണ്. അപ്പോൾ മുഖത്ത് ഭയങ്കരമായ പിഗ്മെൻറ്റേഷൻ, മെലാസ്മ, മുമ്പ് നല്ല കളറുണ്ടായിരുന്ന ആൾക്കാർ, കളറിൽ വലിയ കാര്യമില്ല, ഇത്തരത്തിൽ കറുപ്പ് നിറം പോലെ ടാറിട്ട പോലെ കറുപ്പ് നിറം വന്നെന്നാൽ എന്ത് ചെയ്യും? മുഖമാകെ മൊത്തം അത് കഴുത്തിൻ്റെ മുകളിലോട്ട് ഭയങ്കരമായ കറുപ്പ് നിറം വരിക. അതേപോലെ മെലാസ്മ, മുഖത്ത് പല കാരണങ്ങൾ കൊണ്ട് ഈ കരിമംഗല്യം എന്ന് പറയുന്ന അവസ്ഥ ഉണ്ടാകാം. പലതരത്തിലുള്ള അസുഖങ്ങൾ മൂലം കുരുക്കളുണ്ടാവുക. നമുക്ക് താരനുണ്ടാവുകയും താരൻ മുഖത്തോട്ട് വീണ് സെബോറിക് ഡെർമറ്റൈറ്റിസ് എന്ന് പറയുന്ന പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ചെയ്യുക. മുഖത്ത് കുരുക്കൾ മാറിയെന്നാലും അത് പൊട്ടിയതിന് ശേഷം ഭയങ്കരമായ കുഴികളുണ്ടാവുക. ഇതെല്ലാം നമുക്ക് ശാരീരികമായ പ്രശ്നത്തെക്കാൾ ഉപരി മാനസികമായി തന്നെ നമ്മളെ വീഴ്ത്തിക്കളയുന്ന പ്രശ്നങ്ങളാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കണ്ടീഷൻസിൽ നമ്മൾ ഇതിന് കൃത്യമായിട്ടുള്ള ശാസ്ത്രീയമായ ചികിത്സ നേടിയില്ലെന്നുണ്ടെങ്കിൽ അത് ഒരുപാട് കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് നയിക്കുകയും ഈ കറുപ്പ് നിറം മാറാതെ നമ്മുടെ മുഖത്ത് ഉണ്ടാവുകയും ചെയ്തേക്കാം. ഞാൻ ആദ്യം പറഞ്ഞ പോലെ മുഖത്തിൻ്റെ നിറമല്ല പ്രശ്നം, നമുക്ക് ആ സ്കിന്നിൻ്റെ ഹെൽത്ത് പ്രോപ്പർ ആയില്ല എന്നുണ്ടെങ്കിൽ അത് മറ്റ് പല അസുഖങ്ങളിലേക്കും നയിക്കാനും കാരണമാകാറുണ്ട്. ഉദാഹരണത്തിന് മെലാസ്മ തന്നെ കരയുന്നവർക്ക് കരിമംഗല്യം വരുമെന്നാണ് പറയുന്നത്, അല്ലെങ്കിൽ കരിമംഗല്യമുള്ളവർ കരയും എന്നായിരുന്നു നേരത്തെ പറയുന്നത്. നേരെ തിരിച്ചാണ് പറയേണ്ടത്. കാരണം ഒരുപാട് മെൻ്റൽ സ്ട്രെസ് ഉള്ളപ്പോൾ, ഉറക്കക്കുറവുണ്ടാകുമ്പോൾ, നമുക്ക് മറ്റു തരത്തിലുള്ള സൈക്കോളജിക്കൽ പ്രോബ്ലംസ് ഉണ്ടാവുമ്പോൾ ഒക്കെ ഈ മെലാസ്മ അധികരിക്കും. അതേപോലെ സ്കിൻ പ്രോബ്ലംസ് ഉള്ളവരൊക്കെ പലരും നോട്ടീസ് ചെയ്തിട്ടുണ്ടാവും, അവർക്ക് കരയുമ്പോൾ അല്ലെങ്കിൽ എന്തെങ്കിലും ടെൻഷൻ ഉണ്ടാവുമ്പോൾ, കുട്ടികൾക്കൊക്കെ പരീക്ഷ അഭിമുഖീകരിക്കേണ്ടി വരുമ്പോൾ അവരുടെ ഈ ചൊറിച്ചിൽ ഭയങ്കരമായിട്ട് കൂടും. അതുകൊണ്ട് തന്നെ ഈ മെലാസ്മ അല്ലെങ്കിൽ സ്കിൻ പ്രോബ്ലംസ് ഉള്ളവർക്ക് സൈക്കോളജിക്കലായിട്ടുള്ള സ്ട്രെസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് പരിഹരിക്കുക എന്നുള്ളതാണ് ആദ്യമേ ചെയ്യേണ്ടത്. ഇനി ഈ പിഗ്മെൻറ്റേഷനും അല്ലെങ്കിൽ കുരുക്കളും ഈ ബാഡ് സ്കിൻ, ടാൻഡ് സ്കിൻ ഒക്കെ മാറാനായിട്ടുള്ള ഏറ്റവും പുതിയ ഒരു നൂതനമായിട്ടുള്ള ചികിത്സാ സമ്പ്രദായമാണ് ഹൈഡ്രാ ഫേഷ്യൽ എന്ന് പറയുന്നത്. അത് സാധാരണയുള്ള ഫേഷ്യലിനേക്കാളും ഇത് മെഡിസിൻസ് ഇൻഫ്യൂസ് ചെയ്ത് ചെയ്യുന്ന ഒരു പ്രൊസീജിയറാണ്. ഹൈഡ്രാ ഫേഷ്യലിനെ പറ്റി എവിഡൻസ് ബേസ്ഡ് മോഡേൺ മെഡിസിനിൽ തന്നെ ഒരുപാട് ആർട്ടിക്കിൾസും നിങ്ങൾക്ക് പബ്ലിക്കേഷൻസും ഒക്കെ നിങ്ങൾക്ക് കാണാവുന്നതാണ്. അത് സാധാരണ ഉള്ള രീതിയിൽ ഒരു സിനിമയിൽ കാണുന്ന പോലെ എന്ത് ഫേഷ്യലാണ് ഉള്ളതെന്ന് നോക്കൂ പറഞ്ഞ് ബാർബറിൻ്റെ അടുത്ത് ചോദിക്കുമ്പോൾ ബാർബർ ദൂരെ നോക്കുമ്പോൾ ഒരു പപ്പായ കാണും, ആ പപ്പായ ഗോൾഡൻ ഫേഷ്യലുണ്ട് എന്ന് പറഞ്ഞ് പറ്റിക്കുന്നത് പോലെയല്ല. ഹൈഡ്രാ ഫേഷ്യൽ എന്ന് പറയുന്നത് ആധികാരികമായിട്ട് ചെയ്യുമ്പോൾ അതിൽ കൃത്യമായിട്ടുള്ള പ്രോട്ടോകോൾസ് ഉണ്ട്. അതിൽ തന്നെ 3 ടൈപ്പ് പറയാറുണ്ട്: ബേസിക്, അഡ്വാൻസ്ഡ്, പ്രീമിയം എന്നിങ്ങനെ. പ്രീമിയം ഹൈഡ്രാ ഫേഷ്യൽ ചെയ്ത് കഴിയുമ്പോൾ ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള റിസൾട്ട് നിങ്ങൾക്ക് തന്നെ അറിയാവുന്നതാണ്. മെയിനായിട്ടും ഇതിൽ ഇൻവോൾവ് ആയിട്ടുള്ള പ്രൊസീജിയേഴ്സ്, ഒന്ന് നല്ല ക്ലെൻസിങ് ആണ്, രണ്ട് മോയ്സ്ചറൈസേഷൻ. നമുക്ക് ഹൈഡ്ര എന്ന പേര് സൂചിപ്പിക്കുന്നത് പോലെ നമുക്ക് നമ്മുടെ സ്കിന്നിന് നല്ല രീതിയിൽ ജലാംശം കൊടുക്കുക, ആ സ്കിന്നിലെ ഡെഡ് സെൽസിനെ എല്ലാം എക്സ്ഫോളിയേറ്റ് ചെയ്ത് മാറ്റുക എന്നുള്ളതാണ് ഹൈഡ്രാ ഫേഷ്യൽ കൊണ്ട് മെയിനായിട്ടും ഉദ്ദേശിക്കുന്നത്. അതുപോലെ ഈ കുരുക്കൾ, പാടുകൾ, ടാന്, പിഗ്മെൻറ്റേഷൻ ഒക്കെ മാറാനായിട്ട് ഈ ഹൈഡ്രാ ഫേഷ്യൽ കൊണ്ട് സാധിക്കും. ഇനി പലരും ചോദിക്കാറുള്ള ഒരു കാര്യമാണ് ഗ്ലൂട്ടാത്തയോണെ പറ്റി. ഗ്ലൂട്ടാത്തയോൺ എന്ന് പറയുന്നത് പണ്ട് ലിവർ ഡിസീസസിന് കൊടുത്തിരുന്ന ഒരു സപ്ലിമെൻ്റ് ആയിരുന്നു. അത് ഒരു പവർഫുൾ ആൻറ്റി ഓക്സിഡൻ്റ് ആണ്. ഗ്ലൂട്ടാത്തയോൺ എന്ന് പറയുന്നത് മറ്റ് തരത്തിലുള്ള ഒരു കെമിക്കലോ മരുന്നുകളോ ഒന്നുമല്ല. നമ്മൾ നാച്ചുറലായിട്ടുള്ള പല ഇൻഗ്രീഡിയൻസ് ആണെങ്കിൽ പോലും അതിന് കെമിക്കൽ ബേസിസ് ഉണ്ട്. ഇപ്പോൾ നാച്ചുറലായിട്ടുള്ള പപ്പായ നേരത്തെ പറഞ്ഞ പോലുള്ള, അല്ലെങ്കിൽ എന്തെങ്കിലും ക്ലെൻസിങ് നമ്മൾ കേർഡ് ഉപയോഗിക്കാറുണ്ട്. ഇതിനെല്ലാം ഒരു കെമിക്കൽ ഫോർമുലയുണ്ട്, മോളിക്കുലർ ബേസിസ് ഉണ്ട്. അതുകൊണ്ട് നാച്ചുറലായിട്ടുള്ള ഒന്നിനും കെമിക്കൽ ബേസിസ് ഇല്ല എന്ന് തെറ്റിദ്ധരിക്കേണ്ടതില്ല. അപ്പോൾ ഈ ഗ്ലൂട്ടാതയോൺ എന്ന് പറയുന്നത് ഇത്തരത്തിൽ തന്നെ നോക്കിയെന്നാൽ ഒരു പവർഫുൾ ആൻറ്റി ഓക്സിഡൻ്റ് ആയിട്ടാണ് വർക്ക് ചെയ്യുന്നത്. നമ്മുടെ ശരീരത്തിലെ ടോക്സിൻസിനെ എല്ലാം പുറന്തള്ളാനായിട്ടും ലിവറിന് റെജുവിനേഷൻ ഉണ്ടാകാനായിട്ടും നമുക്ക് ഈവൻ ക്യാൻസർ സെൽസ് ഉണ്ടാകുന്നതിനെ പോലും കുറയ്ക്കാനായിട്ട് ഈ ആൻറ്റി ഓക്സിഡൻസിനെ കൊണ്ട് സാധിക്കും. ഇപ്പോൾ ഈ ക്യാൻസർ, ഡയബറ്റീസ് അല്ലെങ്കിൽ ലൈഫ് സ്റ്റൈൽ ഡിസീസസ് ഇങ്ങനെയുള്ള കാര്യങ്ങളിലെല്ലാം ആൻറ്റി ഓക്സിഡൻറ്റ് പ്രോപ്പർട്ടീസ് ഉള്ള ഫുഡ് ധാരാളമായിട്ട് കഴിക്കാൻ പറയും. ഇങ്ങനെയുള്ള അസുഖങ്ങൾ വരാതിരിക്കാനും പ്രിവെൻറ്റ് ചെയ്യാനായിട്ടും ഇത്തരത്തിലുള്ള ഫുഡ്. ഇപ്പോൾ ക്യാൻസർ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഈ ഗ്ലൂട്ടാത്തയോൺ കഴിക്കുന്നതുകൊണ്ട് അല്ലെങ്കിൽ ആൻറ്റി ഓക്സിഡൻറ്റ് കഴിക്കുന്നതുകൊണ്ട് ക്യാൻസർ മാറിപ്പോവില്ല. പക്ഷേ ഇങ്ങനെയുള്ള ഫുഡ് കഴിക്കുന്നത് കൊണ്ട് നമ്മുടെ ഡയറ്ററി ഹാബിറ്റ്സിൽ, ലൈഫ് സ്റ്റൈലിൽ ഒക്കെ ചേഞ്ചസ് വരുന്നതുകൊണ്ട് ഈ ലൈഫ് സ്റ്റൈൽ ഡിസീസസിനെ പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് സാധിക്കുമെന്നുള്ളതുകൊണ്ടാണ്. അപ്പോൾ ഈ ഗ്ലൂട്ടാത്തയോൺ എന്ന് പറയുന്നത് ലിവർ ഡിസീസസിന് ഉപയോഗിച്ചുകൊണ്ടിരുന്നപ്പോൾ അവരിൽ ആ പേഷ്യൻസിന് നമ്മുടെ സ്കിന്നിൽ ഒരു ഗ്ലോ അല്ലെങ്കിൽ കൂടുതലായിട്ടുള്ളൊരു വെളുപ്പ് നിറം ഉണ്ടാവുന്നതായിട്ട് അവർ ശ്രദ്ധയിൽപ്പെട്ടു. അപ്പോൾ ഈ സൈഡ് എഫക്റ്റ്, സൈഡിലൂടെ പോകുന്ന എഫക്റ്റ് ആണെങ്കിലും അതൊരു നല്ല എഫക്റ്റ് ആണല്ലോ എന്നുള്ളത് കണ്ടുപിടിക്കുകയും ഇതിനെപ്പറ്റി കൂടുതൽ സ്റ്റഡീസ് നടക്കുകയും അതിനെപ്പറ്റി പബ്ലിക്കേഷൻസ് ഉണ്ടാവുകയും ചെയ്തു. അങ്ങനെയാണ് ഗ്ലൂട്ടാത്തയോൺ ഒരു വൈറ്റനിങ് ഏജൻ്റായിട്ടും ആൻറ്റി ഏജിങ് ഏജൻ്റായിട്ടും നമുക്ക് യൂസ് ചെയ്യാം എന്നുള്ളത് കണ്ടുപിടിക്കപ്പെട്ടത്. അതുകൊണ്ട് തന്നെ ഗ്ലൂട്ടാത്തയോൺ പല രീതിയിൽ ഇപ്പോൾ വിപണിയിൽ ലഭ്യമാണ്. അത് ഓറൽ ഫോമിൽ ടാബ്ലറ്റായിട്ടോ അല്ലെങ്കിൽ ജ്യൂസായിട്ട് കുടിക്കുന്ന രീതിയിലോ ഒക്കെ ഉണ്ട്. ഇനി ക്രീമുകളായിട്ടുണ്ട്. ഇതിനേക്കാളൊക്കെ ഏറ്റവും നല്ലത് ഇൻട്രാവീനസ് ആയിട്ട് ഗ്ലൂട്ടാത്തയോൺ പല സെലിബ്രിറ്റീസും ആഴ്ച തോറും ഈ ഗ്ലൂട്ടാത്തയോൺ സപ്ലിമെൻറ്റ്സ് എടുക്കുന്നവരുണ്ട്, ഇൻട്രാവീനസ് ആയിട്ട്, അല്ലെങ്കിൽ ടാബ്ലറ്റ് ഫോമിലോ അല്ലെങ്കിൽ ജ്യൂസ് ഫോമിലോ ഒക്കെ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഇനി ഗ്ലൂട്ടാത്തയോൺ എടുക്കുമ്പോൾ പ്രത്യേകമായിട്ടും ശ്രദ്ധിക്കേണ്ടത്, ഇത് ഇന്ന് കഴിച്ചെന്നാൽ നാളെ മമ്മൂട്ടിയെ പോലെ ആകും എന്ന് വിചാരിക്കരുത്. അത് 2-ഓ 3-ഓ മാസം കൊണ്ടേ അതിൻ്റെ വ്യത്യാസം അറിയാൻ പറ്റുള്ളൂ. ഗ്ലൂട്ടാത്തയോൺ എടുക്കുന്നത് കൊണ്ട് നമുക്ക് വേറെ യാതൊരു സൈഡ് എഫക്റ്റും ഉണ്ടാവത്തില്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഉണ്ടായിരുന്നൊരു സൈഡ് എഫക്റ്റാണ് ഈ പറയുന്ന വൈറ്റനിങ് ഓഫ് the skin എന്ന് പറയുന്നത്. അപ്പോൾ പലപ്പോഴും നമ്മൾ പല മരുന്നുകളും ഉപയോഗിക്കുന്നത് അതിൻ്റെ എഫക്റ്റിനേക്കാൾ സൈഡ് എഫക്റ്റിന് വേണ്ടിയായിരിക്കും. ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ, ആൻറ്റി ഹിസ്റ്റമിൻ പ്രോപ്പർട്ടി ഉള്ള ഒരു മരുന്നാണ് സിപ്രോഹെപ്റ്റിഡിൻ എന്ന് പറയുന്നത്. എന്നാൽ ഇത് കൊടുക്കുമ്പോൾ കുട്ടികൾക്ക്, കൊച്ചു കുട്ടികൾക്കൊക്കെ കൂടുതലായിട്ട് വിശപ്പുണ്ടാകുന്നതായിട്ട് കണ്ടുപിടിക്കപ്പെട്ടു. അത് വാസ്തവത്തിൽ ആൻറ്റി ഹിസ്റ്റമിൻ എന്ന് പറഞ്ഞാൽ അലർജിക്ക് കൊടുക്കുന്ന ഒരു മരുന്നാണ്. ഇപ്പോൾ സിട്രസിൻ പോലുള്ള മരുന്നുകളും ഒക്കെ ഈ ആൻറ്റി അലർജിക്കായിട്ടുള്ള ആൻറ്റി ഹിസ്റ്റമിൻ മരുന്നുകളാണ്. ഈ സിപ്രോഹെപ്റ്റിഡിൻ കൊടുക്കുമ്പോൾ കൂടുതൽ വിശപ്പുണ്ടാകുന്നു എന്ന് കണ്ടതുകൊണ്ട് ആ സൈഡ് ഇഫക്റ്റിന് വേണ്ടി നമ്മൾ ഇത് പല ഹെൽത്ത് ടോണിക്കിലും ആഡ് ചെയ്യാൻ തുടങ്ങി. അതായത് കുട്ടികൾക്ക് കൊടുക്കുന്ന പല ഹെൽത്ത് ടോണിക്കുകളിൽ ഒക്കെ, അല്ലെങ്കിൽ വിശപ്പ് ഉണ്ടാവുന്നില്ല, കുട്ടികൾ വെയിറ്റ് വയ്ക്കുന്നില്ല, അണ്ടർ വെയിറ്റ് ആണ്, പ്രോട്ടീൻ എനർജി മാൽന്യൂട്രീഷൻ ഉണ്ട് എന്ന് കണ്ടപ്പോൾ ഇങ്ങനെയുള്ള മരുന്നുകൾ കൊടുക്കാൻ തുടങ്ങി. അതുപോലെ തന്നെ ഗ്ലൂട്ടാത്തയോണിൻ്റെ സൈഡ് ഇഫക്റ്റിന് വേണ്ടിയാണ് നമ്മളിപ്പോൾ കൂടുതലായിട്ട് ഇത് ഉപയോഗിക്കുന്നത് എന്ന് വേണമെങ്കിൽ സരസമായിട്ട് പറയാം. എന്നാൽ ഇതുകൊണ്ട് ലിവറിനും കിഡ്നിക്കും ഒക്കെ ഒരു ആൻറ്റി ടോക്സിക് എഫക്റ്റ് ഉണ്ടാകുകയും നമ്മുടെ ശരീരത്തിൽ നിന്ന് ടോക്സിൻസിനെ മുക്തമാക്കാനായിട്ട് അല്ലെങ്കിൽ എലിമിനേറ്റ് ചെയ്യാനായിട്ട് സഹായിക്കുകയും ചെയ്യും. അപ്പോൾ ഇതിനെക്കുറിച്ച് നിങ്ങളുടെ കോസ്മെറ്റോളജിസ്റ്റ് ഡോക്ടറിൻ്റെ അടുത്ത് സ്പെഷ്യലായിട്ട് ചോദിക്കുക. അപ്പം ഗ്ലൂട്ടാത്തയോൺ സപ്ലിമെൻറ്റ്സ് എടുക്കുന്നത് നല്ലതാണ്. ഒറ്റ കാര്യമേ ഉള്ളൂ, ഇത് അല്പം കോസ്റ്റ്ലിയാണ്. നമുക്ക് ഒരു ദിവസത്തെ മരുന്നിന് തന്നെ ചിലപ്പോൾ 100 രൂപയോളം ആകും, ചിലവ് വരും. 100 രൂപയിൽ കൂടുതലുള്ള പല ബ്രാൻഡുകളുണ്ട്. അത് നിങ്ങളുടെ ഡോക്ടറിനോട് ഡിസ്കസ് ചെയ്തിട്ട് ഏറ്റവും അനുയോജ്യമായിട്ടുള്ളൊരു ബ്രാൻഡ് ഉപയോഗിക്കുന്നത് തീർച്ചയായിട്ടും നമുക്ക് ഒരു ഡിറ്റോക്സിഫയിങ് ഏജൻ്റായിട്ടും ഇതുപോലുള്ള നമ്മുടെ സ്കിന്നിൻ്റെ ഗ്ലോയ്ക്ക് വേണ്ടിയും ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഈ ഹൈഡ്രാ ഫേഷ്യലിനെ പറ്റിയും ഗ്ലൂട്ടാത്തയോണിനെ പറ്റിയുമാണ് നമ്മളിന്ന് മെയിനായിട്ടും ഡിസ്കസ് ചെയ്തത്. മുഖം മനസ്സിൻ്റെ കണ്ണാടിയാണ്. മുഖ സൗന്ദര്യം ശരീര സൗന്ദര്യത്തോടു കൂടി തന്നെ അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. എല്ലാവർക്കും നല്ല സൗന്ദര്യവും ആരോഗ്യവും ആശംസിക്കുന്നു. Love and regards, Doctor Bibin Jose, Pulmo Medical Centre, Pala, Kanjirappally and Sultan Bathery.